2 വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ വീണ്ടും ഒരു ICC T20 ലോകകപ്പ് ഈ വർഷം നടക്കാനിരിക്കുകയാണ്. ജൂണിൽ അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായിട്ടാണ് കുട്ടി ക്രിക്കറ്റിലെ രാജാക്കന്മാരെ കണ്ടെത്താനുള്ള വമ്പൻ പോരാട്ടം. പതിവ് പോലെ ഇത്തവണയും കിരീട ഫേവറേറ്റുകളുടെ നിരയിൽ ടീം ഇന്ത്യയുണ്ട്. ഒരു ICC ട്രോഫിക്ക് വേണ്ടിയുള്ള 10 വർഷത്തിലേറെ നീണ്ട കാത്തിരിപ്പിന് ഇത്തവണയെങ്കിലും അന്ത്യം കുറിക്കാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയിലാണ് Team India. T20 ലോകകപ്പിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ഉറപ്പാക്കി കഴിഞ്ഞ കളിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. Rohit ഇന്റെ മടങ്ങിവരവോടെ ഓപ്പണിംഗിൽ അദ്ദേഹത്തിന്റെ പങ്കാളിയായി യുവ ഇടങ്കയ്യൻ ബാറ്റർ ജയ്സ്വാൾ കളിക്കുമെന്നുറപ്പായി കഴിഞ്ഞു. ശുഭ്മൻ ഗില്ലിന് പുറത്തിരുന്ന് കളി കാണേണ്ടതായി വരും. ഏത് തരത്തിലുള്ള പിച്ചുകളിലും ഒരുപോലെ അഗ്രസീവായി ബാറ്റ് ചെയ്യാൻ സാധിക്കുമെന്നതാണ് ജയ്സ്വാളിനെ ഗില്ലിനേക്കാൾ അപകടകാരിയാക്കി മാറ്റുന്നത്. വൺ ഡൗണായി മൂന്നാം നമ്പറിൽ Virat Kohli യുടെ ഊഴമായിരിക്കും. അദ്ദേഹം ടീമിലുള്ളപ്പോൾ പ്ലേയിങ് ഇലവനിൽ ഈ പൊസിഷനിൽ മറ്റാരെയും ഇന്ത്യക്ക് തിരയേണ്ടതില്ല. അദ്ദേഹത്തിന് ശേഷം നാലാം നമ്പറിൽ 360 ബാറ്ററായ സൂര്യകുമാർ യാദവായിരിക്കും ഇറങ്ങുക. T20 ഫോർമാറ്റിലെ സൂപ്പർ ഹീറോയായ അദ്ദേഹത്തെ ഇന്ത്യക്ക് ഒരിക്കലും ഇലവനിൽ നിന്ന് മാറ്റി നിർത്താൻ സാധിക്കില്ല. നിലവിൽ T20 റാങ്കിങ്ങിൽ ലോകത്തിലെ നമ്പർ 1 ബാറ്ററും കൂടിയാണ് സൂര്യകുമാർ യാദവ്. അഞ്ചാമനായി ബാറ്റ് ചെയ്യുക സ്റ്റാർ ഓൾറൗണ്ടറും വൈസ് ക്യാപ്റ്റനുമായ ഹാർദിക് പാണ്ഡ്യയായിരിക്കും. നേരത്തെ ഹാർദിക്കിന് കീഴിലായിരിക്കും ടൂർണമെന്റിൽ ഇന്ത്യ ഇറങ്ങുക എന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ Rohit ഇന്റെ മടങ്ങിവരവ് ഹാർദിക്കിന്റെ ക്യാപ്റ്റൻസി മോഹം അവസാനിപ്പിച്ചു. ഹാർദിക് കഴിഞ്ഞാൽ ആറാമനായി യുവതാരവും ഫിനിഷിംഗിൽ ഇന്ത്യയുടെ കണ്ടെത്തലുമായ റിങ്കു സിംഗിന്റെ ഊഴമായിരിക്കും. കഴിഞ്ഞ വർഷം അരങ്ങേറിയ അദ്ദേഹം സ്ഥിരതയാർന്ന പ്രകടനങ്ങളിലൂടെ ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ തന്റെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. പ്ലേയിങ് ഇലവനിൽ ടോപ്പ് സിക്സിൽ ഇവരെല്ലാം സ്ഥാനം ഉറപ്പാക്കിയവരാണ്. പക്ഷേ ഏഴാം നമ്പറിൽ വിക്കറ്റ് കീപ്പർ ബാറ്ററെയാണ് ടീമിനാവശ്യം. നിലവിൽ ഈ റോളിനായി പോരടിക്കുന്നത് ജിതേഷ് ശർമ്മ, സഞ്ജു സാംസൺ, ഇഷാൻ കിഷൻ എന്നിവരാണ്. കൂടാതെ യുവതാരം ധ്രുവ് ജുറലിനും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. മത്സരം ഫിനിഷ് ചെയ്യാൻ സാധിക്കുന്ന വിക്കറ്റ് കീപ്പർ ബാറ്ററെയാണ് ടീമിനാവശ്യം. എട്ടാമനായി സ്റ്റാർ ഓൾറൗണ്ടർ ജഡേജ സീറ്റ് ഉറപ്പാക്കി കഴിഞ്ഞു. അക്സർ പട്ടേലും ഈ റോളിലേക്ക് രംഗത്തുണ്ടെങ്കിലും ജഡ്ഡുവിനായിരിക്കും മുൻതൂക്കം. ഒൻപതാമനായി സ്പിന്നർ കുൽദീപ് യാദവും 10, 11 സ്ഥാനങ്ങളിൽ ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് എന്നിവരും കളിക്കും.